പറഞ്ഞത്
അങ്ങനെ ഇങ്ങോട്ട് മുറിച്ചതാ.
മുത്തുമണികളെ Malappuram Chengayiയാണ്. സംഭവം എന്താ പറയുക, നമ്മളെ റോട്ടിലൊക്കെ ജനങ്ങൾക്കും അതേപോലെ തന്നെ യാത്രക്കാർക്കൊക്കെ ഭീഷണിയായിട്ട് നിൽക്കുന്ന മരങ്ങൾ ഏകദേശമൊക്കെ വെട്ടിക്കളയാനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിലമ്പൂർ പെരിന്തൽമണ്ണ റൂട്ടിൽ ചെറുകോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ മരം മുറിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൻ്റെ മുകളിലേക്ക് ഒരു ആൽമരം വീണിട്ട് ഒരു ചെറുപ്പക്കാരൻ ദാരുണമായിട്ട് മരണപ്പെട്ട സംഭവം ഈ അടുത്താണ്. അതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനം വന്നിട്ടുള്ളത്. ആ പരിസരത്ത് ഭാഗങ്ങളിലൊക്കെ ഉള്ള അപകടമായിട്ട് ഭീഷണിയായിട്ട് നിൽക്കുന്ന മരങ്ങൾ മുറിക്കാനാണ് ഓർഡർ. ഈ ബസ്സിൻ്റെ മുകളിലേക്ക് പൊട്ടി വീണ ആ ഒരു ആൽമരം കഴിഞ്ഞ വർഷം അതിൻ്റെ വലിയൊരു കൊമ്പ് ഇതേപോലെ തന്നെ റോട്ടിലേക്ക് പൊട്ടി വീഴുകയുണ്ടായി. അന്നത്തെ ആ ഒരു സംഭവത്തിൽ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഈ മരമൊക്കെ അന്ന് തന്നെ മുറിച്ച് മാറ്റിയിരുന്നെങ്കിൽ ഇങ്ങനൊരു അപകടം ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. ഏതായാലും അതൊക്കെ ഒരു വിധിയാണ്. ഇനിയും ഇതുപോലെ ഭീഷണിയായിട്ട് നിൽക്കുന്നൊക്കെ മരങ്ങളൊക്കെ വെട്ടി മാറ്റിയാൽ ഇതുപോലത്തെ അപകടങ്ങളൊക്കെ തടയാൻ കഴിയും എന്നുള്ള നിശ്ചയത്തോടു കൂടി തന്നെയാണ് ഇത്തരം പ്രവൃത്തികളൊക്കെ നടക്കുന്നത്. ഇതിനൊക്കെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ രണ്ട് വശത്തും ശരിയുണ്ടാകും, തെറ്റുണ്ടാകും. ഏതായാലും ഇതുപോലെ ഈ പാസഞ്ചേഴ്സ് കൂടുതലുള്ള ഭാഗങ്ങളിൽ യാത്രക്കാർ ഓടുന്ന വാഹനങ്ങൾ ഓടുന്ന വലിയ റോഡ് സൈഡിലൊക്കെ ഇതുപോലെ ഭീഷണിയായിട്ടുള്ള നിൽക്കുന്ന മരങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റിയിട്ട് ഇതുപോലുള്ള അപകടങ്ങൾ ഇനിയും ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിന് നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ ഇറങ്ങിയിട്ട് അത്തരം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിന് അനുസരിച്ചുള്ള പരിഹാരം കണ്ടെത്തണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം നമ്മുടെ ഈ അടുത്ത് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഒരു ചെറുപ്പക്കാരൻ ഒരുപാട് സമയം ബസ്സിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടന്ന് പുറത്തെടുക്കാൻ ഒരുപാട് സമയം വേണ്ടി വന്നു. അത് ഇത്തരം അപകടങ്ങൾ നേരത്തെ അന്ന് ആ മരം പൊട്ടി വീണ സമയത്ത് തന്നെ അത് അന്ന് തന്നെ ആ മരമൊക്കെ മുറിച്ചൊഴിവാക്കിയിരുന്നെങ്കിൽ ഇത്തരം ഒരു അപകടം വരില്ലായിരുന്നു. ഏതായാലും സംഭവിച്ചതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ വരാതിരിക്കാൻ ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്തിട്ട് നമ്മുടെ റോഡും അതുപോലെ തന്നെ യാത്രക്കാരും വാഹനങ്ങളൊക്കെ സുരക്ഷിതമായിട്ട് ഓടാനുള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതിന് വേണ്ടപ്പെട്ടവർ തയ്യാറാകണം. ഇതിപ്പോൾ വേണ്ടത് നമ്മളെ ഈ ഒരു പരിസരത്ത് മാത്രമല്ല, ഇവിടെ ഇങ്ങനെ ഒരു അപകടം നടന്നതിൻ്റെ പേരിൽ ഇതിനുള്ള ഇവിടെ ഈ ഭാഗത്തേക്കുള്ളതിന് ഒരു തീരുമാനമായി. ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ 6 മാസം നമുക്ക് മഴക്കാലം, 6 മാസം വേനലേ ഉണ്ടാവുള്ളൂ. ആ ഒരു സമയത്തുള്ളൊരു മഴ ചില സമയത്തൊക്കെ വളരെ ശക്തിയായിട്ടുള്ള മഴയും കാറ്റൊക്കെയാണ്. ഇത്തരം മരങ്ങളും ഇതുപോലെയൊക്കെ നിൽക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ അപകടത്തിന് ഒരുപാട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരുപാട് പ്രായം ചെന്ന മരങ്ങളൊക്കെയാണ്. കുറച്ച് മുമ്പ് ഏകദേശം ഒരു 4 വർഷമൊക്കെ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്, വണ്ടൂർ കാളികാവ് റോട്ടിൽ ഇതുപോലെ തന്നെ ഒരു മരം ഒരു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിൻ്റെ മുകളിലേക്ക് കടപുഴകി വീഴുന്നതൊക്കെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടതാണ്. അപ്പോൾ പറയാനുള്ളത്, ഇത്തരം മരങ്ങൾ, പ്രായം ചെന്ന മരങ്ങളൊക്കെ അതിൻ്റെ താഴ്വേരുകളൊക്കെ നശിച്ചിട്ട് വെറുതെ ഇങ്ങനെ മണ്ണിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുക. അപ്പോൾ മണ്ണൊക്കെ പൊതിർന്ന് കഴിഞ്ഞാൽ, നല്ല മഴയും കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ അപകടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ചെയ്യണം. അതിന് അധികൃതർ അതിന് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഇനിയും ഒരാൾക്കും ഇതുപോലെ അപകടങ്ങൾ വന്നിട്ട് ഒരു മരണവും സംഭവിക്കരുത്, അല്ലെങ്കിൽ ഒരു വാഹനങ്ങളും കേടുവരരുത്. അത്തരം സാഹചര്യങ്ങൾ ഒരിക്കലും ഉണ്ടായിക്കൂടാ. മനഃപൂർവ്വം ആരും ചെയ്യണതല്ല. പക്ഷേ എന്താ വെച്ചാൽ ഇത്തരം ഭീഷണിയായിട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതുപോലുള്ള അപകടങ്ങളൊക്കെ തടയാൻ കഴിയും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത്തരം മരങ്ങളൊക്കെ വെട്ടി മുറിച്ച് കഴിഞ്ഞാൽ അത് സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കണം. ഇത് ഇന്ന് ഇപ്പം ഞാൻ കണ്ടൊരവസ്ഥ ഉണ്ട്, റോഡിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ടിപ്പറിൽ കൊണ്ടുപോയി തള്ളിയിട്ടുണ്ട്. അത് ആ ഒരു ഭാഗത്ത് റോഡിൻ്റെ സൈഡ് വീതി കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചത് JCB വന്നിട്ട് അവിടുന്ന് നീക്കം ചെയ്യുമെന്നാണ് വിചാരിച്ചത്. അതായത് ടിപ്പറിൽ കൊടുന്ന് തട്ടുമായിരുന്നു. പിന്നെ അത് JCB വന്നിട്ട് നീക്കം ചെയ്യും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് വൈകുന്നേരം വരെ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഉപകാരം പൊതുജനങ്ങൾക്ക് കിട്ടുന്ന അതോടുകൂടി തന്നെ മറ്റൊരു രീതിയിൽ ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല. അത് അധികൃതർ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.